Twenty twenty four പകുതിയിൽ വെച്ചിട്ടാണ് എനിക്കിവനെ കയ്യിൽ കിട്ടുന്നത്. മീഷോയിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ളത്. സംഭവം ആളൊക്കെ അടിപൊളിയാണ്. പക്ഷെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാലോ അഞ്ചോ പേജിന് അതിൽ എഴുതിയിട്ടുള്ളൂ. അതിൽ ഒരു പേജ് മാത്രമേ എനിക്ക് ലൈഫിൽ നേടാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ഞാൻ എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാൻ നടക്കുമായിരിക്കും, നടത്തണം. അതിനാണ് ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. വേറൊരു പച്ചയായ സത്യം എന്താണെന്ന് വെച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കുക, ഇതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് നെക്സ്റ്റ് ഇയറിലേക്കുള്ള, അതായത് നാളെ നാളെ മുതലുള്ള ഒരു ക്രാഫ്റ്റ്, അതായത് ജേണലാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ലെറ്റർ ഉണ്ടല്ലോ, ഈ ലെറ്ററിൽ ഞാൻ രണ്ട് സംഭവം എഴുതിയിട്ടുണ്ട്. അതിൽ ഒന്ന് നിങ്ങളെല്ലാവരും വിചാരിക്കണം. ഇപ്പോൾ കണ്ടു കാണല്ലോ. ഇനി കണ്ടില്ല എങ്കിൽ കണ്ട് കാണാം, കാണണം, കാണല്ലോ, കാണും. ഓക്കെ, കണ്ടില്ല എങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ ആ സംഭവം അച്ചീവ് ചെയ്യുന്ന സമയത്ത് തന്നെ റിവീൽ ചെയ്യട്ടാ. അപ്പോൾ കുറച്ച് പച്ച പരിതാവേ ഇരുന്നോട്ടെ എന്ന് കരുതി മൊത്തത്തിൽ ജേണൽ എന്ത് ചെയ്തിട്ട് പച്ച കളറാക്കിയിട്ടുണ്ട്. ലൈഫൊക്കെ ഒന്ന് പച്ച കളറായിക്കോട്ടെ. ഓക്കെ, അപ്പോൾ advance happy new year my dears. Okay, bye.